മാവേലി മന്നനെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങളുമായി നാടും നഗരവും. ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിന്റെ തിരക്കിൽ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ മാലോകർ ഉത്രാടപ്പാച്ചിലിൽ. കാണം വിൽക്കേണ്ടാത്ത പുതിയ കാലത്ത് ഓണമുണ്ണാൻ മലയാളികൾ തയ്യാറെടുക്കുമ്പോൾ വിപണികളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഓണവട്ടത്തിന്റെ അവസാന ഒരുക്കങ്ങൾക്ക് ഒഴുകിയെത്തിയ ജനസഞ്ചയത്തെ കൊണ്ട് വ്യാഴാഴ്ച പയ്യന്നൂർ നഗരം വീർപ്പുമുട്ടി. സദ്യയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാനും ഓണക്കോടിയെടുക്കാനും പൂക്കൾ വാങ്ങാനും ആളുകൾ നഗരത്തിലെത്തിയ ദിവസം. വർഷത്തിലൊരു ദിവസം മാത്രം കാണാവുന്ന വലിയ തിരക്കിന്റെയും നെട്ടോട്ടത്തിന്റെയും കാഴ്ച. അത്തം മുതൽ വിപണി ഉണർന്നു തുടങ്ങിയിരുന്നു. വ്യാഴാഴ്ച വിപണിയിലെ തിരക്ക് അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി പൂവിപണി ഇത്തവണ വിപുലമായിരുന്നു. മഴയെ പേടിച്ച് ഷെഡുകൾ കെട്ടിയാണ് ഇത്തവണത്തെ പൂക്കച്ചവടം. കോയമ്പത്തൂരിൽ നിന്നും മറ്റുമെത്തുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള ജമന്തി, വാടാർമല്ലി, അരളിപ്പൂക്കൾ എന്നിവയൊക്കെ വഴിയോരങ്ങളിൽ കുമിഞ്ഞുകൂടിയ കാഴ്ച. ഓണം അടുത്തതോടെ കച്ചവടം കൂടിയെന്ന് വ്യാപാരികളും പറയുന്നു. സദ്യവട്ടത്തിനുള്ള പച്ചക്കറികൾ വാങ്ങാനാണ് പ്രധാനമായും ഉത്രാട ദിനത്തിൽ ജനങ്ങൾ നിരത്തിലിറങ്ങിയത്. മാവേലി സ്റ്റോർ, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയവയിൽ വൻ തിരക്കായിരുന്നു. വസ്ത്രവിപണിയാണ് തിരക്കേറിയ മറ്റൊരിടം. എല്ലാ വസ്ത്രശാലകളിലും ദിവസങ്ങളായി വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ചെറുകിട കച്ചവടക്കാരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യാപാരികളും വിപണി കൊഴുപ്പിക്കാൻ രംഗത്തുണ്ട്. കാലം എത്ര മാറിയിട്ടും മാറാത്ത ഒന്ന് തന്നെയാണ് ഉത്രാടപ്പാച്ചിൽ. ഓണം പൊടിപൊടിക്കാനായി ഉത്രാട ദിനത്തിലെ അവസാന തയ്യാറെടുപ്പിന്റെ ദിനം. Network news, Payyanur.